ഹാത്തി ഒത്തുയൊത്തിതുമാകാൻ ഹാദി നൂറൊത്തിണയാകാൻ
ഹക്കായി അത് നേന്തിടാവാൻ മോഹം രാവത്തത് ബാഗാ.
ബാഗാനിണയാകാൻ പുതുവായിഷ ദേവിതാ. അശകിശലശരൽ പരിശ അതിരസ മുഹബത്തിൻ അതിശ.
സകൃതരിലേറ്റം ഫർഹരമൊത്ത് ജന്നത്തുൽ പൂങ്കനിയാ.
കനിയായി സന്തോഷമിലാടാൻ കമറായി ചിങ്കാരമതാകാൻ
പാരിൽ പുകളായത് കൂടാൻ വേഗം സൗജായത് ചൂടാ.
ചൂടാനിശൽ പാടാൻ നവഹൂരു നിസാങ്കളിതാ. ചിന്തുകൾ പൊന്തിടും മഹിമ ചന്ദിര സുന്ദരി തലമാ.
മന്ദിര തട്ടുകൾ എട്ടിലും ഇന്ന് മട്ടമിൽ ബീവീരാ.
ബീവി ശറഫായതു നേടാൻ പൂവി അശകായതിലാടാൻ
ഹൂറി അശകായതിലേശാൻ ഹാമി നബിയോരിൽ പേശാ.
ഏശാൻ കുളിർ വീശാൻ കുശിയേറും കനിയുമിതാ. മിഴികളിൽ ഒളിയതു രസമാ മൊഴികൾ മലർന്നതു തരമാ.
പരമതിലേറ്റമിൽ മാറ്റുകൾ ഊറ്റിടും ചാറ്റിടും കൗതുകമാ.
കൗതുകസായിറുമ്മൽ ജലസാകും സുമുഖിക്ക്.
ആ കൗതുക സാരിറുമ്മൽ ജലസാകും സുമുഖിക്ക്.
സിദ്ദീഖിൻ വീട്ടിൽ നിന്ന് ഫർഹും കണ്ടേ.
നല്ല മരുഹും നീണ്ടേ.
നീണ്ടിടും തോരണങ്ങൾ പൂരണത്തിൻ മംഗല്യത്തിൽ.
ആ നീണ്ടിടും തോരണങ്ങൾ പൂരണത്തിൽ മംഗല്യത്തിൽ.
മഷൂറായി ഫിർദൗസിൽ മിതം ലംഘുന്നേ.
അതിൽ മീതം പൊങ്കുന്നേ.
പൊങ്കിടും നാശിദകൾ ഹസീദകൾ നിക്കാഹൊത്ത്.
ആ പൊങ്കിടും നശിതകൾ ഹസിതകൾ നിക്കാഹൊത്ത്.
ഹബീബുരി മദ്ഹുകൾ പൂകൾ പാടുന്നേ.
അതിൽ പ്രഭ ചൂടുന്നേ.
ചൂടിടും പരിമളം സഭയാകെ പരക്കുന്നേ.
ആ ചൂടിടും പരിമളം സഭയാകെ പരക്കുന്നേ.
ജന്നാത്തുൽ ഫിർദൗസിലായി നിക്കാഹില്ലല്ലേ.
മാരന്താഹിമായല്ലേ.
ദാഹിമായി മനോജർക്കുള്ളതായി സുന്നത്ത്.
മാഹിമായി റഹ്മത്തിൻ നിക്കാഹുമുത്ത്.
ഒത്തിടയൊരു നാൾ ഹൗലത്ത് ബിണ്ട് എത്തിട ഹബീബില ചൊന്നത് പണ്ട്.
മുത്തിനബിക്കിണയായത് തീർത്ത് ചേർത്ത് ദബിത്തിറാ ചേർന്നിട് പൊരുളാ.
പൊരുളാലേ ഹൗല മോളിന്ത അബൂബക്കർ.
പുലിമകൾ തെളിന്തിടെ സിദ്ദീഖിന്നൂറിൽ.
ഒരുമയിൽ പെരുമയിൽ കിറുമത്ത് സ്വഹബാരുമിത്ത് സൗറത്തിൽ പറഞ്ഞത് ഹബീബ.
ഒരിക്കലും മറക്കത ദാരില തൗബ തൗബകൾ സബറാ ദുആയിലും ബഹ്റാ.
ബഹ്റായ വളരുമയിൽ കാണിയൊന്നിച്ച്
ബാപ്പയോടൊപ്പം പോവാൻ മകളാശിച്ച്
മകളായിഷ മദീന തന്നിൽ പോകാൻ മനസ്സാകയും കൊതിത്ത് മുത്ത്.
ബീവി മഹിമകളായി തളിത്ത സത്തായി.
മികവുറ്റോരോ അതാ പോകുന്നു ഹിജ്റ കിളിയാകന്നായി മനം നീറുന്നു.
എങ്ങും തിളങ്ങും ബീവി അകം നോവുന്നു.
അകം പിണ്ടോരായി ഇരുകൊല്ലമായി ശേഷം അവരും ഹിജ്റ ഇതിനും തരമായി.
പൂവി ഹബീബിന്തിനായി ഉരുകിടലായി.
ഉഷകി ത്വഹ അരികെ തേടി ബീവി ഒരുമിത്തിടാൻ തുവയും കൂടി.
അന്നും മൊഴികൾ സീത്തേ കഥ കാത്തിടേ.
കാത്തിടെ ഹിജ്റക്കായി ബീവിയും
കൺമണി ത്വാഹവിൽ ചേർന്നിടാനാശയും
ആശ നിറയുന്നവർ സഹറണ്ടായി ആ മനമാകെ മതിച്ചത് പോയി.
ആയിഷ തോറും മുൻനിരയായി.
ആയി വിടർന്നവരെത്തി മദീനയിൽ.
അസുഖത്തിലേറി പനിച്ചു തളർച്ചയിൽ
പനിപ്പൊടി തകിടമെ പലരും വിറച്ച് പതിവിലും കനത്തതരീഹതിൽ തിളച്ചു.
പരിശുദ്ധ ത്വാഹയും നിരവധി പകച്ചു.
ഇരവോതി ശൂരോതിയാം ശാന്തിയാം മന്നിതിൽ
ഇരുളുകളതിലായി കൊല്ലും മുഹാജിറും.
കൊല്ലും മുഹാജിറും നല്ല പതിയിലായി വല്ലായ്മ നീന്തിക്കടന്നല്ലോ.
ഒരുമിത്തെത്തിടാൻ സൗജത്ത് ആയിഷ ആനന്ദത്തൊപ്പിലിരുന്നല്ലോ.
ആനന്ദത്തോപ്പിലെ അശികിക്ക് കൂട്ടിനായി അൻസ്വാരി നാരികളേകലായി.
ആനന്ദ ബീവിക്ക് ആനന്ദത്തിനാലിലോലം പാടും സുറൂറിലാ.
ആയോവരെല്ലാരും ആ നല്ല നാളിലെ പുരീഷ മംഗളം മങ്കയേ.
ആശാവിശേഷങ്ങളെ ഷിടും ആയിഷ പുരിശുരുതികളോടിയേ.
ഓതിപ്പതിത്തിരിലേകി മുഹബത്തിൻ പമ്പത്തി ചുറ്റിലായി ഇന്നിതാ.
ഉഷറബൈത്തും ഷഹബും നിലാവുമായി വന്നെത്തി കൊല്ലും അതേകിലാ.
കൊല്ലുമാപ്പതി ജല്ല ജലാലിൻ തീനിതിലായി വന്നേ സ്വഹബും എത്തിയതാണിന്ന്.
കൂടെ പൂനബിയാരുടെ പാതിയിൽ ആയിഷ തന്നുണ്ട് ആശാ പാതി മനം പൂണ്ട്.
കണ്ടു കൊതിച്ചത് തന്നിത് റോജ അഹദവനേകിയ മുത്തൊളി താജ.
ഇത് കേറിടും ഹിക്മത്ത് ഹോജ.
ഏറിടും തരയ്ക്കുമത്തു നാദരുമോതിടെ തോന്നെ അറിവിൻ പൂന്തളിർത്തേനേ.
കേശിടും തിരുറാഹിയത്താണവർ കാമിൽ നബിയോരേ സീറാ കാവൽ കണിയോരേ.
ഒളിവത് ഫിർദസിൽ തിരുനൂറും ഒന്ന് ഉഷകിടൊളി ബസിട്ട് പുകളാലേ.
ഉദയത്തിൻ പെരുമയിൽ മൗലാഞ്ചി പണ്ട് പൂരുഷ ഉരുത്തിടും മൗലാഞ്ചി.
ഉരത്തിടു ശുരുതികൾ മൗലാഞ്ചി ഖുഷി ഉത്തമി ആയിഷ അത് മൊഞ്ചി.
മൊഞ്ചിടും തഞ്ചിടും മൗലാഞ്ചി പണ്ട് മുത്തക്കിമാരുടെ മൗലാഞ്ചി.
മൗലാഞ്ചി പെരുമകൾ ഉരത്തിടും പുതുമരൻ അരച്ചിടും പുതുനാരിക്ക്.
മൈ കണ്ണിൽ സുറുമകൾ തെളങ്കിടും സുറുറത്തിൽ തിളന്തിടും കിസ്സ പൂങ്കേണ്ട്.
പുകിന്തവർ പുകളിത ബാലവയസ്സിൽ പൂനബിയാരിൽ എത്തി ഹയാത്തിൽ.
മംഗല്യത്തിൽ നിറഞ്ഞു വിധത്തിൽ
വീതം മൊത്തം മാലകൾ പലതായി മരതക നിറമായി ചമൈന്തു വന്നേ.
മസറുമല്ല കുസലുകൾ മസലായി കുറികത്തിൽ ഫലലായി ഒലിയും പൊന്നേ.
ഒളി തിളങ്ങി തെളിവഴും വിജ്ഞാനമൊത്ത് ബീവി.
ഒത്തിരി ചരിതം കുറിത്തിട വിശസലായത് വീശി.
വീശി മഹികള ഉമ്മഹാത്ത് മുഅ്മിനീങ്ങളിലെങ്കും.
ദീനിയാണവർ ധീരയാണവർ സീറകൾ ഗതി പൊങ്കും.
പൊങ്കിടും പുന്നാരിയാകയാൽ ഇട്ടു കഥകൾ അന്നേ.
പൊന്മയിൽ പുതുനാരി നീശക്കിൽ തരംഗം തീർത്തേ.
തീർത്തിടെ ഹക്കും തെളിഞ്ഞത കപടരും പോളിന്നേ.
തീർത്തതല്ലേറിഞ്ഞടങ്ങി ഹബീബരൊന്നായി ചേർന്നേ.
ചേർന്നേ അരികത്തയോരുലിംഗൾ അതിർപ്പത്തിൽ ആ ചേരാൻ മംഗല്യത്തിൽ അതിഖുഷിയായി എങ്കും സുഫുഫതിലായി.
ആ സുറുറുടെ മണിപ്പതിൽ ചേരാൻ കിസയിദ ഫിർദൗസിൽ അകപ്പെട്ട് ചേരാൻ മുഹബത്തിൽ ഉതത്തിടുന്നേ ഉള്ളം സുഖത്തുറിന്ന.
ആ ഫർഹോടെ കഥത്തിനായി ആയിരം ആയിരം ആശകളൊത്തിട ആമണ സബ്രൻ ആളുകളൊത്തിട ആളിട് ബഹറിൻ ഓർമ്മകളൊന്നിടാ.
ആ ആളിട് ബഹ്റിൻ ഓർമ്മകളൊന്നിതാ.
തുണയായി പിതാവത്ത് അബൂബക്കർ സിദ്ദീഖൊത്ത് ഓളമായി നാളിൽ തെളിവതിലൂറുന്നേ മങ്ക ചമ്മന്തിടുന്നേ.
ആ അതിനൊപ്പം റഹ്ലത്ത് പൂവണിയിൽ അതിർപ്പങ്ങൾ പുകളായ സഹബത്ത്
ആ പുലർച്ചിന്റെ സമയത്ത്
ആയിഷത്തും ചിരി തൂകുന്നേ റസൂൽ ഹബീബുമായേ.
ഹബീബായ സയ്യിദുമായി പൂവണി മാടിൽ ആടാൻ ഇഷ്കാലെ ആനന്ദത്തിൻ പറുദീസയിലായി കൂടാൻ.
ആ നബിയോരെ മഞ്ചതിലേറി തഞ്ചമി മഞ്ചമി നേടാൻ തലവാലെ പൂന്തോപ്പായി മധുവിതരാവിൽ ചൂടാൻ.
ചൂടണ മോഹം തേരതിലേറിയ ശേലുകൾ പൂർവിത താമിതുമായി.
താരകൾ ഓപ്പന പാട്ടുകളാലേ പേശിടും ആശക പൂരിതമാലേ.
മണവാട്ടിയാരേറിപ്പോകുന്നേ മലരമ്പൻ വീണയാവാൻ നീങ്ങുന്നേ.
ആ മണവാട്ടിയാരേറി പോകുന്നേ, മലരമ്പൻ വീണയാവാൻ നീങ്ങുന്നേ. സഭയോരിൽ മസലം ചൊല്ലുന്നേ, സാമോദം ശുഹ്റാലെ ഓതുന്നേ. സഭയോരിൽ മസലം ചൊല്ലുന്നേ, സാമോദം ശുഹ്റാലെ ഓതുന്നേ. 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 സാമോദം ശുഹ്റാലെ ഓതുന്നേ.